2025-ലെ മികച്ച അഡാപ്റ്റേഷൻ തിരക്കഥയ്ക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ലഭിച്ച ഏറ്റുമാനൂർ ഫൈൻ ആർട്സ് സൊസൈറ്റി അംഗം കൂടിയായ ലാജോ ജോസിനെ അനുമോദിച്ചു. Fine arts society president N Aravindakshan Nair പൊന്നാട അണിയിച്ചും vice president Joseph Paul memento നൽകിയുമാണ് ആദരിച്ചത്. സരിത ലാജോ, ഫാ secretary K N Pradeep Kumar, treasurer K N Somadasan, joint secretary Sreekumar Panicker തുടങ്ങിയവർ അനുമോദന ചടങ്ങിൽ പങ്കുചേർന്നു.
തിരക്കഥ എഴുതാൻ തീരുമാനിച്ചു കഴിഞ്ഞൊരു പ്രശ്നമുണ്ട്. കാരണം തിരക്കഥ എഴുതാൻ അറിയണ്ടേ? എനിക്ക് തിരക്കഥ എഴുതാൻ അറിയത്തില്ല. 2010-ൽ ഞാൻ തിരക്കഥ എഴുതാൻ നോക്കി, ഒരു പാതി വഴിക്ക് ഉപേക്ഷിച്ചു. അടുത്ത എഴുതി, പാതി വഴിക്ക് ഉപേക്ഷിച്ചു. അപ്പോൾ ഞാൻ ഓർത്തു, എങ്ങനെ തിരക്കഥാകൃത്താകാം? അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതിനെക്കുറിച്ച് പുസ്തകങ്ങളുണ്ട്, എങ്ങനെ തിരക്കഥ എഴുതാം എന്നതിനെക്കുറിച്ച് പുസ്തകമുണ്ട്. അപ്പോൾ എന്റെ അമേരിക്കയിലുള്ള ഫ്രണ്ടിനോട് ഞാൻ പറഞ്ഞു, അവിടെ എനിക്ക് കുറച്ച് പുസ്തകങ്ങൾ കൊണ്ടുവരണം. അവൻ കൊണ്ട് തന്നു. അപ്പോൾ ഇത് നമ്മൾ വായിച്ചു നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി, ഇപ്പം ടെക്നിക്ക് ഇവിടെ കിട്ടി. അപ്പോൾ നമ്മൾ തിരക്കഥ എഴുതാനായിട്ട് തുടങ്ങി. അപ്പോൾ വീണ്ടും സംവിധായകരെ കാണാൻ തുടങ്ങുന്നു. 2015-ഒക്കെ ആയപ്പോൾ എനിക്ക് തോന്നി, ഈ ജോലിയിൽ നിന്നുകൊണ്ട് സിനിമയിൽ ചാൻസ് തേടിയാൽ ചിലപ്പോൾ കിട്ടാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് ഞാനൊരു വലിയ തീരുമാനം എടുത്തു, ജോലി അങ്ങ് രാജിവെച്ചേക്കാൻ തീരുമാനിച്ചു. 2015-ൽ ഞാൻ ജോലി രാജിവെച്ചു.
ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ പ്രതിമാസ പ്രോഗ്രാമിന്റെ ഭാഗമായി ഏറ്റുമാനൂർ നന്ദാവനം ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പ്രത്യേക ചടങ്ങിന്റെ ഭാഗമായിരുന്നു ആദരവ് നൽകിയത്.